അറഫയിൽ ഈ മനുഷ്യ സംഗമം നടക്കുമ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച വടവാങ്ങൽ പ്രസംഗം അത് മനുഷ്യരാശിക്ക് മറക്കാൻ കഴിയാത്തതാണ്. ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ മൈതാനിയിലെ അറഫാത്ത് മലമുകളിൽ വെച്ച് നിർവഹിക്കപ്പെട്ട വിടവാങ്ങൽ പ്രസംഗം വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ചരിത്രകാരന്മാർ ഇത്രത്തോളം പറഞ്ഞിട്ടുണ്ട്, നബി തിരുമേനിയെ മനസ്സിലാക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുനിയുന്നൊരു വ്യക്തി മുഴുവൻ നബി ചരിത്രവും നബി ദർശനവും ഖുർആനും തിരുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനങ്ങളും എല്ലാം മനസ്സിലാക്കണമെന്നില്ല. ഈ ഒറ്റ പ്രസംഗം കേട്ടാ മതി, വിടവാങ്ങൽ പ്രസംഗം. ആ ഒറ്റ പ്രസംഗം കൊണ്ട് ആരായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തായിരുന്നു അവിടുന്ന് പഠിപ്പിച്ചത്, എന്താണ് അവിടുത്തെ ആഗമനത്തിന്റെ നിയോഗത്തിന്റെ ഉദ്ദേശ്യം, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് അറഫ പ്രസംഗത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്, കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ കൂടിയ അന്നത്തെ ആ സമൂഹത്തോട്, തന്റെ അനുയായി വൃന്ദത്തോട്, അവരിലൂടെ മുഴു ലോകത്തോട് വിശ്വവിമോചകനായ, വിശ്വപ്രവാചകനായ, വിശ്വാചാര്യനായ, വിശ്വകാരുണ്യമായ, വിശ്വകാരുണ്യമെന്നാണ് പുണ്യ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞു, നിങ്ങളൊക്കെ മനുഷ്യരെന്ന നിലയിൽ സമന്മാരാണ്. ഒരു അറബിക്കും ഒരു അനറബിയേക്കാൾ ഒരു പ്രത്യേകതയുമില്ല. ലാ ഫദ്ല ലി അറബിയ്യിൻ അലാ അജമിയ്യിൻ, അനറബിക്ക് അറബിയേക്കാളും പ്രത്യേകിച്ച് ഒരു സവിശേഷതയുമില്ല. വലാ ലി അജമിയ്യിൻ അലാ അറബിയ്യിൻ കുല്ലുക്കും മിൻ ആദം, നിങ്ങളൊക്കെ ആദമിന്റെ സന്തതികളാണ്, ഒരേ പിതാവിന്റെ മക്കളാണ്, ഒറ്റ തറവാട്ടുകാരാണ്, ഒറ്റ കുടുംബത്തിൽപ്പെട്ടവരാണ്. മനുഷ്യരാശിയുടെ വംശമൊന്ന്, വർഗമൊന്ന്, ഉത്ഭവമൊന്ന് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട വളരെ വിപ്ലവകരമായ ദിവസമാണ് അറഫ, അറഫയിലെ വടവാങ്ങൽ പ്രസംഗത്തിന്റെ ദിവസം. അവിടുന്ന് തുടർന്ന് പറഞ്ഞു, അതുപോലെ ഒരു വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു മഹത്വവുമില്ല, ഒരു പ്രത്യേകതയുമില്ല, കറുത്തവന് വെളുത്തവനേക്കാളുമില്ല. നിങ്ങൾ പരസ്പരം ചോര വാരരുത്, നിങ്ങൾ സാഹോദര്യം തകർക്കരുത്, നിങ്ങളൊരാളുടെയും അവകാശങ്ങൾ ഹനിക്കരുത്, ഒരാളോടും അനീതി അരുത്. വംശീയവും വർഗീയവുമായ ചിന്താഗതികളെ ഞാൻ എൻ്റെ കാലിന്റെ ചുവട്ടിൽ വെച്ചിതാ ചവിട്ടിക്കളഞ്ഞിരിക്കുന്നു, ആഴ്ത്തിക്കളഞ്ഞിരിക്കുന്നു, താഴ്ത്തിക്കളഞ്ഞിരിക്കുന്നു, ഉന്മൂലനം ചെയ്തിരിക്കുന്നു എന്ന് വിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കേൾക്കെ, ചരിത്രം കേൾക്കെ, ഭൂതവും വർത്തമാനവും ഭാവിയും കേൾക്കെ മുഴു ലോകങ്ങളും മുഴു കാലങ്ങളും കേൾക്കെ പ്രഖ്യാപിച്ച ദിവസമാണ് അറഫാ ദിനം. തിരുനബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗത്തിലെ ഈ വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, നിങ്ങളൊക്കെ ആദമിന്റെ സന്തതികൾ, ആദമാകട്ടെ മണ്ണിൽ നിന്ന് വന്നവൻ, നിങ്ങൾക്കിടയിൽ ഒരു വ്യത്യാസമില്ല, നിങ്ങളൊക്കെ ഒരുപോലെ, എല്ലാ മനുഷ്യരും ഒന്ന്. മനുഷ്യരുടെ ഏകത്വത്തിന്റെ പ്രഖ്യാപനം അത് വിളംബരം ചെയ്യപ്പെട്ട ആ മഹത്തായ സന്ദർഭം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തത്വങ്ങൾ, അവിടുത്തെ സന്ദേശങ്ങൾ, അത് ലോകത്തിന് എന്തൊക്കെ നന്മകൾ നൽകി, അത് എത്ര വലിയ നന്മകൾ നൽകാൻ പോന്നതാണ് എന്നൊക്കെയുള്ള വിചിന്തനം കൂടി നടത്തുന്ന ഒരു സന്ദർഭമാണിത്.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree, plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.